ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് അവൽ കൊണ്ടൊരു ഉപ്പുമാവായാലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഇത്രയും അവലാണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഇത് മട്ടേരിയുടെ അവലാണ്, ചുമന്ന അവൽ. ഇനി നമുക്കിത് കുറച്ച് വെള്ളമൊഴിച്ച് കഴുകണം. നന്നായിട്ടൊന്ന് കഴുകണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും വെള്ളം മാറി മാറി ഒഴിച്ച് കഴുകണം. നന്നായിട്ട് നല്ല നന്നായിട്ട് ഇടഞ്ഞിടഞ്ഞ് കഴുകിയെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഉമിയൊക്കെ പോയി കിട്ടുകയുള്ളൂ. നമ്മുടെ അവൽ ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി ഒരു കൊട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം ഇരിക്കട്ടെ. ആ വെള്ളമെല്ലാം നന്നായിട്ട് പോവണം. നമ്മുടെ അവലിലെ വെള്ളമൊക്കെ പോകുമ്പോഴത്തേന് നമുക്കിച്ചിരി മസാല റെഡിയാക്കാം. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഒഴിക്കുന്നുണ്ട്. ആ നെയ്യ് ഒഴിക്കുമ്പോൾ ഉപ്പുമാവിന് നല്ലൊരു സ്വാദായിരിക്കും. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പരിപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് ഉഴുന്നിട്ട് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റണം. ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റാൻ. ഇനി ഒരു സവാള നന്നായി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റാം. കുറച്ച് വെള്ളുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് ബീൻസ് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റാം. പച്ചമുളക് കട്ട് ചെയ്തതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റാം. നമുക്ക് രണ്ട് ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഈ കൂട്ടത്തിൽ എത്ര വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം.
നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ചിടാം, കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ചിടാം. അവരവരുടെ ആവശ്യം അനുസരിച്ചിട്ട് നമുക്ക് ഉപ്പിടാം. എന്നിട്ട് ഈ ഉപ്പ് എല്ലായിടത്തും ആകും പോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ച് വയ്ക്കാം ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക്. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്യാഷ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ബദാം, ഇനി കുറച്ച് നിലക്കടല ഇട്ട് കൊടുക്കാം. നിലക്കടല റോസ്റ്റ് ചെയ്താണ്. റോസ്റ്റ് ചെയ്യാത്ത നിലക്കടലയാണെങ്കിൽ നമ്മൾ ആദ്യം എണ്ണ ചൂടാക്കുമ്പോൾ തന്നെ അതിലിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കണം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം എല്ലാം കൂടി. നമ്മുടെ അവലിലെ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇത് കണ്ടോ, തുള്ളി പോലും വെള്ളമില്ല. ഇനി നമുക്ക് നമ്മുടെ അവലിട്ട് കൊടുക്കാം. ഇനി മിക്സ് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഇതിൽ ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് കുറച്ച് പൊട്ടുകടലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ലാസ്റ്റായിട്ട് ഞാനിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും നട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചേർക്കണ്ടേ, ഒന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. തേങ്ങ വേണമെങ്കിൽ ചേർക്കാം. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഞാനൊരു പത്ത് തുള്ളി ചെറുനാരങ്ങ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധം ഉണ്ടായിട്ടല്ല, ഈ നാരങ്ങ നീരിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പം ഈ ഉപ്പുമാവിന് നല്ലൊരു സ്വാദുണ്ടാവും. നമ്മുടെ അവലുപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് പടപടേന്ന് ഉണ്ടാക്കാൻ പറ്റും. അവൽ നനച്ച് വയ്ക്കുക, വെജിറ്റബിൾസ് കട്ട് ചെയ്യുക, എത്ര എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുമെന്നോ. ഞാൻ ചുമ്മാ പറയുകയല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയേ. നല്ല സ്വാദാണ്, നല്ല ടേസ്റ്റാണ്. രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റും. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും സുഖവും സന്തോഷവും ഒക്കെ തരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. തിരിച്ച് നിങ്ങളും ചെയ്യണം. Thank you.